പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
ചെറുതുരുത്തിയിൽ അതിശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞു. പഴയ കൊച്ചിൻ പാലത്തിന്റെ മധ്യഭാഗം ഉൾപ്പെടെ അതിശക്തമായ ഒഴുക്കിൽ ഒലിച്ചുപോയി. പുഴയിൽ കുടുങ്ങിയ ദമ്പതികളെ ഫയർഫോഴ്സും വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി. പലയിടത്തും വെള്ളം കുത്തിയൊലിച്ച് റോഡുകൾ തകരുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പാഞ്ഞാൾ പഞ്ചായത്തിൽ അതിപ്രശസ്തമായ വാഴാലിപ്പാടം ഭഗവതി ക്ഷേത്രം പരിസരം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. മുള്ളൂർക്കര പഞ്ചായത്തിലും പലയിടങ്ങളിലും മണ്ണിടിച്ചിലിലും കനത്ത മഴയിലും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. desamangalam ഗ്രാമപഞ്ചായത്തിൽ വറവട്ടൂർ ചെറുകാട് ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകി 25ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വീടിന്റെ പകുതിയിലധികം ഭാഗം വെള്ളം കയറി. ഇവിടുത്തെ താമസക്കാർ സമീപത്തു തന്നെയുള്ള ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി. വാർഡ് 2 വെള്ളിയാട് പ്രദേശത്തും 35ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. മഴ തുടരുകയാണെങ്കിൽ ഇവരും ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെയെങ്കിൽ അവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ് പറഞ്ഞു. വാർഡ് 4 ഊറോല് പല്ലൂർ ഈസ്റ്റിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് 6 കുടുംബങ്ങൾ ബന്ധുവീടുകളിൽ അഭയം തേടി. ഇവിടെയും ഭാരതപ്പുഴ കരകവിഞ്ഞാണ് 6 വീടുകളിൽ വെള്ളം കയറിയത്. വാർഡ് 8 ആറ്റുപുറത്ത് വീടിന്റെ മതിൽ ഇടിഞ്ഞുചാടി 3 കുടുംബം ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. വറവട്ടൂർ 1-ാം വാർഡിൽ കുമ്പാര കോളനിയിൽ മണ്ണിടിഞ്ഞ് വീണ് ഒരു കുടുംബം മാറി താമസിക്കേണ്ടി വന്നു. വാർഡ് 6 desamangalam സെന്ററിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് 6 കുടുംബങ്ങൾ ദുരിതത്തിലായി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ എല്ലായിടത്തും അടിയന്തര ഇടപെടൽ നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. VCV news, Cheruthuruthy.